അസ്സലാമലൈക്കും, ഈദ് മുബാറക്. എല്ലാവർക്കും സുഖമാണല്ലോ? ഞമ്മ ഈദിന്റെ വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. വലിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും. എന്റെ എന്റെ കുടുംബത്തിന്റെയും വലിയ പെരുന്നാൾ ആശംസകൾ. രാവിലെ എണീച്ച് പായസം ഉണ്ടാക്കി, പിന്നെ ഇഡലി ഉണ്ടാക്കി, എല്ലാം കഴിഞ്ഞ് പിന്നെ ചായ കുടിച്ച്. ഇത് നമ്മളെ അടുക്ക് വരുന്ന അക്കയാണ്. മോന് നാഷ്ടാക്കുന്നുണ്ട് ചിക്കൻ കറിയും ഇഡലിയും രാവിലെ. പിന്നെ നമ്മൾ ബിരിയാണീന്റെ പണിക്ക് പോയി. മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ കച്ചമ്പറും ഉണ്ടാക്കി. പിന്നെ സേവ് ഉണ്ടാക്കിയതാണ്. കുറച്ച് ഉള്ളി ഫ്രൈ ആക്കി അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. ഇഞ്ചിന്റെ എല്ലാം മണം പോയതിന് ശേഷം പച്ചമുളക് ചതച്ചതിട്ടു. അത് നല്ലപോലെ വരട്ടി. കുറച്ച് മിസ്സായിട്ടുണ്ട് ആ വീഡിയോസ്. പിന്നെ തക്കാളി ഇട്ട്, പൊടികളെല്ലാം ഇട്ട്, മസാല വേവിച്ച മട്ടൻ ഇട്ട്, മസാല റെഡിയായി, ചോറ് റെഡിയായി. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി, മിസ്സായി. ഇത് ദമ്മിടാൻ ഒരുങ്ങുന്നതാണ്. ചോറിട്ട് ഗരം മസാല പൗഡർ ഇട്ടു, മല്ലിച്ചപ്പിട്ടു. പിന്നെ വീണ്ടും ചോറിട്ടു. ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇതിന്റെ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല. കുറേ റെസിപ്പിയെല്ലാം കട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ഗരം മസാല പൗഡർ ഇട്ടു.
ഉള്ളി ഫ്രൈ ആക്കിയതിട്ടു. സവാള നേരത്തെ തന്നെ ഫ്രൈ ആക്കിയിട്ടുണ്ട്, അതിട്ടു. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. എല്ലാവരും കഴിച്ചിട്ടുണ്ട്. രണ്ട് കിലോളം ഞാൻ വെച്ചിട്ടുണ്ട് ബിരിയാണി. എല്ലാം വന്നവരെല്ലാം ബിരിയാണി കഴിച്ചിട്ട് പോയതാണ്. അത് വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി. പിന്നെ ദമ്മ് പൊട്ടിച്ചു. കുറച്ചും ചിക്കൻ ഫ്രൈ. ഇത് നമ്മൾ ഊണ് കഴിക്കാനെല്ലാം ഇരുന്ന ഹസ്ബൻഡ് ഇരുന്നു. പിന്നെ നമ്മൾ ഇത് നമ്മളെ അപ്പുറത്തെ അയൽവാസി വന്നിട്ടുണ്ടായിരുന്നു, അവരും കഴിച്ചു. ഇത് നമ്മളെ മോളുട്ടി മുകളിലേക്ക് പോകാൻ നോക്കുന്നുണ്ട്. ഇപ്പം നടക്കാൻ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട് ഇവള്. അങ്ങനെ മുകളിലോട്ട് തന്നെ പോകാൻ നോക്കുന്നുണ്ട്. ഭയങ്കര പേടിയാണ് ഇവളെ. നമ്മളെ മോളുട്ടീൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം പിന്നെ എടുത്തു, നമ്മളും എടുത്തു. പിന്നെ എല്ലാവരും വീഡിയോസും ഫോട്ടോസുമാണ്. മോളൂട്ടീൻ്റെ ഡ്രസ്സ് കണ്ടോ? ഇത് നമ്മളെ ഈദിൻ്റെ ഡ്രസ്സാണ്. ഇത് നമ്മൾ ഒരു ബൈക്ക് ബൈക്കിലിരുന്ന് ഹസ്ബൻഡോട് കുറേ എന്നെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നതാണ്. ഹസ്ബൻഡ് പറയുന്നുണ്ട് നീ ഓട്ടിക്കോന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ഓട്ടാനൊന്നും അറിയില്ല, ഇങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് ഷോ കാണിക്കാൻ പറയുന്നു ഞാൻ. ഇത് നമ്മളെ മോളുട്ടിയും നമ്മളെ ഇക്കയാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.